ചേർപ്പ് തിരുവുള്ളക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവ പരിപാടികൾ 3-ന് ആരംഭിക്കും. വൈകിട്ട് 6-30-ന് ആഘോഷ പരിപാടികൾ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്യും.
തൃശൂർ ചിന്മയ മിഷൻ ആചാര്യസ്വാമിനി സംഹിതാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തും. വിവിധ ദിവസങ്ങളിൽ നിറമാല, നാദസ്വരം, സമ്പൂർണ്ണ നെയ് നിറമാല, നൃത്തനൃത്യങ്ങൾ, നവരാത്രി സംഗീതോത്സവം, ശാസ്ത സുവർണമുദ്രയ്ക്കുള്ള മഴമംഗലം സ്മാരക അക്ഷരശ്ലോക മത്സരം, ഭക്തിഗാനമഞ്ജരി, നാടകം, മേള, അരങ്ങേറ്റം എന്നിവയുണ്ടാകും. 10-ന് വൈകിട്ട് പൂജവെപ്പ്. ദുർഗാഷ്ടമി, മഹാനവമി ദിവസങ്ങളായ 11, 12 തീയതികളിൽ എഴുത്തിനിരുത്തൽ ഉണ്ടായിരിക്കുന്നതല്ല. രാവിലെ 7 മുതൽ വൈകിട്ട് വരെ നിരവധി സംഘങ്ങളുടെ തിരുവാതിരകളി ഉണ്ടാകും. മഹാനവമി ദിവസം വൈകിട്ട് വിവിധ സംഘങ്ങളുടെ കാവടിയാട്ടം ക്ഷേത്ര നടവഴിയിൽ നടക്കും. വിദ്യാരംഭ ദിവസമായ 13-ന് പുലർച്ചെ 4 മുതൽ ക്ഷേത്ര സരസ്വതി മണ്ഡപത്തിൽ കുട്ടികളെ എഴുത്തിനിരുത്തൽ ആരംഭിക്കും. തിരുവുള്ളക്കാവ് വാര്യത്തെ ശ്രീധരൻ വാര്യരുടെ നേതൃത്വത്തിൽ 60-ഓളം ആചാര്യന്മാർ എഴുത്തിനിരുത്തലിന് നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് നട അടച്ചതിന് ശേഷം വൈകിട്ടും എഴുത്തിനിരുത്തൽ തുടരുമെന്ന് ദേവസ്വം പ്രസിഡന്റ് അരൂർ ദേവനടിതിരിപ്പാട്, സെക്രട്ടറി എ എ കുമാരൻ, നവരാത്രി ആഘോഷ committee convener A M Bhaskaran, P K Damodaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവുള്ളക്കാവ് ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾ, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു. 3-ാം തീയതി വൈകിട്ട് അതിന്റെ നവരാത്രി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. നവരാത്രി ആഘോഷത്തിനുള്ള ക്ഷേത്രത്തിലത്തെ മരാമത്ത് പണികളും അതേപോലെ തന്നെ മറ്റു ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. ഇത്തവണ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം, ദേവസ്വം പുതിയതായിട്ട് വാങ്ങിച്ച 80-ഓളം സെൻറ്റ് സ്ഥലം, ആ സ്ഥലത്താണ് ഇത്തവണ നമ്മുടെ സ്വന്തം സ്ഥലത്താണ് പാർക്കിങ്ങിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തു കഴിഞ്ഞു. അത് ക്ഷേത്രത്തിന്റെ കുളത്തിലേക്ക് പോണ വഴിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടി. അത് ഈ പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന, അപ്പോൾ ഒരു പ്രധാന പാർക്കിംഗ് വിജയദശമിയുടെ അന്ന് മുഴുവൻ സാധിക്കില്ല, മറ്റുള്ള ദിവസങ്ങളിൽ അതിനുള്ളൊരു ഇത് കഴിഞ്ഞു. ആ ഭൂമി വാങ്ങിക്കുന്നതിന്റെ ആദ്യത്തെ നടപടികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്, രജിസ്ട്രേഷൻ കഴിഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ ഈ പ്രധാന വഴിയിൽ ഒരു ഭാഗത്ത് മാത്രമായിട്ട് പാർക്കിംഗ് ഒതുക്കുകയാണ്. മറ്റു വാഹനങ്ങൾക്ക് വരാനും പോകാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും.
വിജയദശമി ദിവസം ഒഴികെയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രകുളത്തിന് സമീപം പുതിയതായി വാങ്ങിയ ക്ഷേത്രസ്ഥലത്ത് പാർക്കിംഗ് സംവിധാനവും വിദ്യാരംഭ ദിവസം ചേർപ്പ് ഗവൺമെന്റ് ഹൈസ്കൂൾ, ഖാദി പരിസരം, എം കെ ടിമ്പേഴ്സ്, പൂച്ചനിപ്പാടം ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രം എന്നിവിടങ്ങളിൽ പാർക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ സോളാർ പ്ലാന്റും സ്ഥാപിച്ചു. നവരാത്രി ആഘോഷ ക്ഷേത്ര ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം തിങ്കളാഴ്ച വൈകിട്ട് നടക്കും.
ഇവിടെ ഖാദി, കൈത്തറി, അതേപോലെ ഗവൺമെൻറ് സ്കൂള്, എം കെയുടെ എം കെ ടിമ്പേഴ്സിന്റെ പറമ്പ്, പിന്നെ പൂച്ചിന്നിപ്പാടം എന്നീ ക്ഷേത്രത്തിൻ്റെ സ്ഥലം കൂടാതെ ഈ സ്ഥലങ്ങളിലും പതിവ് പോലെ പാർക്കിങ്ങിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ തവണത്തെ നവരാത്രിക്ക് എന്താണെന്ന് വെച്ചാൽ 10 ദിവസമുണ്ട്, രണ്ടടച്ചു പൂജയുണ്ട്, 10 ദിവസമുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭക്തജനങ്ങളുടെ തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല വിജയദശമി സൺഡേ ഹോളിഡേ ആണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ സൗകര്യമാണ്. അപ്പോൾ ഈ വർഷത്തെ ആഘോഷം 3-ാം തീയതി കളക്ടറാണ് ഉദ്ഘാടനം ചെയ്യുന്നത് വൈകിട്ട്. അതുപോലെ പ്രധാനപ്പെട്ട ക്ഷേത്ര ഭാരവാഹികളൊക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. എല്ലാം കൊണ്ടും പിന്നെ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ സോളാർ കണക്ഷൻ ഞങ്ങൾ ഇപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളും സോളാർ പവറിൻ്റെ കീഴിലാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പുതുമയാർന്ന ഒരു നവരാത്രിയാണ് ഈ കൊല്ലം.